ഹായ്, ഞാൻ ജംഷീർ. നമ്മുടെ ഫോണിന് എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഉണ്ടോ എന്ന് നമ്മുടെ ഫോൺ തന്നെ നമുക്ക് പറഞ്ഞു തന്നാൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയല്ലേ? അപ്പോൾ ഇങ്ങനൊരു സീക്രട്ട് നമ്മുടെ എല്ലാവരുടെ ഫോണിലും ഓൾറെഡി ഉണ്ട്. പക്ഷേ നമുക്കത് സെറ്റിങ്സിലൊന്നും പോയാൽ കാണാനായിട്ട് സാധിക്കില്ല. ഒരു സീക്രട്ട് കോഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ Settings ഉപയോഗിക്കുന്നത്. ഇത് ടെക്നീഷ്യന്മാർക്കുള്ളൊരു ഫീച്ചറാണ്. ഈ ഫീച്ചർ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊന്ന് നമ്മുടെ ഫോണിൽ എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ നമ്മുടെ ഫോൺ ഡയലറിൽ ഒരു സീക്രട്ട് കോഡ് എൻ്റർ ചെയ്യുകയാണ്. Motorola യുടെ ഫോണാണ് ഞാൻ ഇവിടെ അതിനായിട്ട് ഉപയോഗിക്കുന്നത്. സ്റ്റാർ ഹാഷ് സ്റ്റാർ ഹാഷ് ഇരുപത്തിനാല് എൺപത്തി ആറ് ഹാഷ് സ്റ്റാർ ഹാഷ് സ്റ്റാർ എന്നാണ് ആ സീക്രട്ട് കോഡ് ഞാൻ എൻ്റർ ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ളൊരു മെനു ആവും നമുക്ക് കിട്ടുക. എല്ലാ ബ്രാൻഡിൻ്റെയും സീക്രട്ട് കോഡുകൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതും ഫോണിലായതുകൊണ്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് നമുക്ക് എങ്ങനെയാണ് ഓരോ കംപ്ലൈൻറ്റുകളും കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാം. ഇതിൽ C Q A menu mode എന്നതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഈ താഴെ കാണുന്ന
ഈ സീക്വൻസ് മോഡ് എന്നുള്ളത് ആരും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ റിസൾട്ട് ഫോണ് ചെക്ക് ചെയ്ത് അതിൻ്റെ ഓട്ടോമാറ്റിക് റിസൾട്ട് വരുന്നൊരു ഓപ്ഷനാണ്. അത് ടെക്നീഷ്യന്മാർക്കുള്ളതാണ്. അത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. എന്തെങ്കിലും പോരായ്മകൾ ഈ വീഡിയോകളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു യൂട്യൂബ് ചാനലാണ്. നമ്മളിവിടെ ഉപയോഗിക്കാനായിട്ട് പോകുന്നത് മാനുവലായിട്ട് ചെക്ക് ചെയ്യുന്ന C Q A menu mode എന്നുള്ള ഓപ്ഷനിലാണ്. അപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ളൊരു സ്ക്രീനാവും നമുക്ക് ലഭിക്കുക. ഇതിൽ ഒരുപാട് സെറ്റിങ്സുകളും ഓപ്ഷനുകളും ഇവിടെ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഫോണിൻ്റെ ടച്ച് സ്ക്രീൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ കാണുന്ന ടച്ച് സ്ക്രീൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലൊരു സ്ക്രീനാവും നമുക്ക് കിട്ടുക. അപ്പോൾ ആ കാണുന്ന ഈ കളർ കാണുന്നതിൽ ഇങ്ങനെ നമ്മൾ ടച്ച് ചെയ്ത് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ അവിടെ ടെസ്റ്റ് പാസ്സായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഓപ്ഷനും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ പാസ്സായിട്ടുണ്ട്. പിന്നെ നമ്മൾ എവിടെയൊക്കെ ടച്ച് ചെയ്യുമ്പോഴും ഈ സ്ക്രീനിൽ ഇങ്ങനെ കളർ മാറുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ടച്ച് വർക്കിംഗ് ആണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ സെൻസർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ സെൻസർ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് നമ്മുടെ ഫോണിലുള്ള എല്ലാ സെൻസറുകളും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം മുതലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളത് സെലക്ട് ചെയ്തപ്പോൾ നമ്മുടെ ഫോണൊന്ന് ഷെയ്ക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഞാനൊന്ന് ഫോണൊന്ന് ഷെയ്ക്ക് ചെയ്യുകയാണ്. കണ്ടോ, അപ്പോൾ അവിടെ നമുക്ക് പാസ് എന്ന് കാണാം. അങ്ങനെ ഓരോ സെൻസറുകളും നമുക്ക് ഇവിടെ ഇങ്ങനെ ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതും പാസ്സായിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ ഒരുപാട് നമുക്കിവിടെ കാണാം. അതൊക്കെ നമുക്ക് ഇവിടെ ചെക്ക് ചെയ്യാം. നമ്മുടെ ഫിംഗർ പ്രിൻറ്റിൻ്റെ സെൻസർ വർക്കിംഗ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ എല്ലാം അതും നമുക്കിവിടെ ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് നമ്മുടെ മാഗ്നോമീറ്റർ ഒന്ന് ചെക്ക് ചെയ്യാം.
അപ്പോൾ അതും പാസ്സായിട്ടുണ്ട്. ഇനി നമുക്ക് ഓഡിയോ എന്നുള്ള ഓപ്ഷൻ ഒന്ന് നോക്കാം. നമ്മുടെ സ്പീക്കറൊക്കെ വർക്കിംഗ് ആണോ എന്ന് ചെക്ക് ചെയ്യാനാണത്. അപ്പോൾ ആദ്യം തന്നെ എയർ സ്പീക്കറാണ്. നമ്മുടെ കോളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെവിയിൽ വെച്ച് കേൾക്കുന്ന ആ സ്പീക്കർ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ എയർ സ്പീക്കറിലാണ് ആ സൗണ്ട് വരുന്നത്. ഇനി നമുക്ക് ലൗഡ് സ്പീക്കർ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്പീക്കർ ടെസ്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ രണ്ട് സ്പീക്കറും സെപ്പറേറ്റ് ആയിട്ടും രണ്ട് സ്പീക്കറും ഒരുമിച്ചുള്ള വർക്കിംഗ് നമുക്കവിടെ ചെക്ക് ചെയ്യാനായിട്ട് പറ്റി. ഇനി നമ്മുടെ മൈക്ക് അവിടെ ചെക്ക് ചെയ്യാനായിട്ട് പറ്റും.
രണ്ട് മൈക്കും ഹെഡ്സെറ്റും നമ്മളിവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ അതും വളരെ കൃത്യമായിട്ട് നമ്മൾ പാസ്സായിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിതിൽ ഓരോ ഓപ്ഷനുകളും നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഇനി നിങ്ങളുടെ ഫോണിൻ്റെ സീക്രട്ട് കോഡ് സ്ക്രീനിൽ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ കമൻറ്റിൽ നിങ്ങളുടെ ഫോൺ ബ്രാൻഡ് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അതിന് റീപ്ലൈ ആയിട്ട് ഞാൻ ആ ഫോണിൽ എങ്ങനെയാണ് ഈ Settings ഓപ്പൺ ചെയ്യുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് മറുപടി റീപ്ലൈ ആയിട്ട് തരുന്നതായിരിക്കും. നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോൺ വാങ്ങാൻ കടയിൽ ചെല്ലുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് ഈ Settings ഉപയോഗിച്ച് ആ ഫോണിന് എന്തെല്ലാം കംപ്ലൈൻറ്റുകളുണ്ട് അല്ലെങ്കിൽ ഏതെല്ലാം ഫംഗ്ഷനുകൾ വർക്കിംഗ് അല്ല എന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.